അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് മുതലുള്ള വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലമുഹുല്ലാഹ് വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഖുൽ പറയുക, ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും, നിങ്ങളുടെ മനസ്സിലെ എന്തെങ്കിലും നിങ്ങൾ ഒളിച്ചു വെച്ചാൽ, അത് തുബ്ദൂഹു അല്ലെങ്കിൽ അത് വെളിവാക്കിയാലും, യഅലമുഹുല്ലാ അള്ളാഹു അതറിയും. വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ അവൻ അറിയും. അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു. പറയുക, സ്വന്തം ഹൃദയങ്ങളിലുള്ളത് നിങ്ങൾ മറച്ചു വെച്ചാലും വെളിപ്പെടുത്തിയാലും അത് അള്ളാഹു അറിയും. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ അറിയും. എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാകുന്നു അള്ളാഹു. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഅ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. യൗമ തജിദു കുല്ലു നഫ്സിൻ, അന്നത്തെ ദിവസം ഓരോ വ്യക്തിയും കണ്ടെത്തും, മാ അമിലത് താൻ പ്രവർത്തിച്ചത്, മിൻ ഖൈരിൻ നന്മയിൽ നിന്ന്, മുഹ്ളറൻ ഹാജരാക്കപ്പെട്ടതായിട്ട്, വമാ അമിലത് മിൻ സൂ താൻ പ്രവർത്തിച്ച തിന്മകളും, തവദ്ദു അവർ കൊതിക്കും, ലൗ അന്ന ബൈനഹ നമ്മുടെ ഇടയിൽ ഉണ്ടാകുമായിരുന്നെങ്കിൽ, വ ബൈനഹു ആ തിന്മയുടെയും ഇടയിൽ അമദം ബൈദ ദീർഘമായൊരു ദൂരമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ തൻ്റെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു നിങ്ങളെ താക്കീത് ചെയ്യുന്നു. വല്ലാഹു റഊഫും ബിൽ ഇബാദ് അള്ളാഹു തൻ്റെ അടിമകളോട് വളരെ കൃപയുള്ളവനാകുന്നു. ഓരോ വ്യക്തിയും താൻ ചെയ്ത നന്മ തൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ടതായി കാണുന്ന ദിവസം അവൻ ചെയ്ത തിന്മയാകട്ടെ തീർച്ചയായും അതിൻ്റെയും തൻ്റെയും ഇടയിൽ വളരെ ദൂരമുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നവൻ കൊതിച്ചു പോകും. തൻ്റെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു നിങ്ങളെ താക്കീത് ചെയ്യുകയാണ്. അള്ളാഹു തൻ്റെ അടിമകളോട് വളരെ കൃപയുള്ളവനാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി എന്നെ നിങ്ങൾ പിൻപറ്റണം. യുഹിബ്ബുകുമുല്ലാഹ് അങ്ങനെ ചെയ്താൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും അവൻ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം അള്ളാഹു പാപമോചനം നൽകുന്നവനും പരമകാരുണികനുമാകുന്നു. പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുക, എങ്കിൽ നിങ്ങളെ അവൻ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യും. അള്ളാഹു ഏറ്റവും പുറത്തു കൊടുക്കുന്നവനും പരമകാരുണികനുമാകുന്നു. ഖുൽ അതീഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. ഖുൽ പറയുക, അതീഉല്ലാഹ വറസൂൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. ഫൈൻ തവല്ലൗ ഇനി നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ ഫൈനല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ നിശ്ചയം അള്ളാഹു സത്യനിഷേധികളെ ഇഷ്ടപ്പെടുകയില്ല. പറയുക, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക, എന്നാൽ നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ തീർച്ചയായും സത്യനിഷേധികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ.
ഇന്നല്ലാഹ അസ്തഫ ആദം, തീർച്ചയായും അള്ളാഹു ആദമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. വനൂഹൻ, നൂഹിനെയും, വ ആല ഇബ്രാഹീമ, ഇബ്രാഹിം കുടുംബത്തെയും, വ ആല ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തെയും, അലൽ ആലമീൻ, ലോകരുടെ മേൽ. തീർച്ചയായും ആദം നബി അലൈഹിസ്സലാമിനെയും നൂഹ് നബി, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബം, ഇമ്രാന്റെ കുടുംബം എന്നിവരെ ലോക ജനതയിൽ വെച്ച് ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. ദുരിയ്യത്തൻ ബഅ്ദുഹാ മിൻ ബഅ്ദിൻ വല്ലാഹു സമീഉൻ അലീം. ദുരിയ്യത്തൻ ദുരിയ്യത്തൻ ബഅ്ദുഹാ, ഇവരിൽ ചിലരുടെ സന്തതികൾ, മിൻ ബഅ്ദിൻ, മറ്റു ചിലരുടെ സന്തതികളാകുന്നു. ഇവരിൽ ചിലർ ചിലരുടെ സന്തതികളാകുന്നു. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഇവരിൽ ചിലർ ചിലരുടെ സന്തതികളാകുന്നു, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു എന്നതാണ് ദുര്രിയ്യത്തൻ ബഅ്ദുഹാ മിൻ ബഅ്ദ് വല്ലാഹു സമീഉൻ അലീം എന്നതിൻ്റെ ആശയം. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.